ജമ്മു-കശ്മീരിലെ poonch ഇൽ വീണ്ടും ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. സൈനിക വാഹനങ്ങൾക്ക് നേരെയാണ് വെടിവെപ്പുണ്ടായിരിക്കുന്നത്. സൈനികർ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ആളപായം സംഭവിച്ചതായി റിപ്പോർട്ടില്ല. krishna ghati മേഖലയിൽ സമീപത്തെ ഒരു കുന്നിൽ നിന്നാണ് ആദ്യം വെടിവെപ്പുണ്ടായത്. വൈകിട്ട് ആറു മണിയോടെ സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹത്തിനു നേരെയാണ് ഭീകരർ കാട്ടിൽ നിന്ന് വെടിയുതിർത്തത്. സൈന്യവും പോലീസും സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. വടക്കൻ കമാൻഡിന്റെ commanding in chief general officer lieutenant general Upendra Dwivedi അടക്കം ഉന്നത റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ poonch ഇൽ അടിക്കടിയുണ്ടാകുന്ന ഭീകരാക്രമണങ്ങളെ നേരിടാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ മേഖലയിൽ സൈന്യത്തിന് നേരെയുണ്ടായ രണ്ടാമത്തെ ഭീകരാക്രമണമാണിത്. poonch ഇലെ ദേശാക്കി ഖലിയിലുണ്ടായ ഒളിയാക്രമണത്തിൽ നാല് സൈനികർ വീരചരമം പ്രാപിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അവിടെ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഇന്ന് വൈകുന്നേരം ആക്രമണം ഉണ്ടായ krishna ghati മേഖല. രണ്ടായിരത്തി മൂന്നിന് ശേഷം പീർപാഞ്ചൽ മേഖല രജൌരിയും poonch ഉം താരതമ്യേന ഭീകരാക്രമണ മുക്തമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിന് ശേഷം വലിയ ആക്രമണങ്ങൾ വീണ്ടും ആരംഭിച്ചു. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ ഓഫീസർമാരും കമാൻഡോകളും അടക്കം ഇരുപത് സൈനികർ വീരചരമം പ്രാപിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ മുപ്പത്തഞ്ച് സൈനികരും. രജൌരി poonch മേഖലയിൽ പാകിസ്ഥാൻ ഭീകരവാദം ശക്തമാക്കാൻ ശ്രമിക്കുകയാണെന്ന് കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ ജമ്മു കാശ്മീരിൽ തീവ്രവാദം കുറയുകയും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷങ്ങൾ വരെ സമാധാനം നിലനിൽക്കുകയും ചെയ്തിരുന്നു. താഴ്വരയിൽ സമാധാനം തിരികെ വരുന്നത് തിരിച്ചറിഞ്ഞ് നമ്മുടെ ശത്രുക്കൾ പ്രദേശത്ത് മറ്റ് സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയൊന്ന് ഭീകരരെ ജമ്മു കാശ്മീരിൽ സുരക്ഷാ സേന വധിച്ചെന്നും അതിൽ അമ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടത് കാശ്മീർ താഴ്വരയിൽ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ ജമ്മു കാശ്മീരിൽ എത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെ ഒരു ഗ്രാമം കരസേന ദത്തെടുത്തതായും ജനറൽ മനോജ് പാണ്ഡെ അറിയിച്ചിരുന്നു. poonch ഇൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച ശേഷം കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ ഗ്രാമമാണിത്. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബറിൽ poonch ഇലെ സുരൻകോട്ട് മേഖലയിൽ ഡി കെ ജി എന്നറിയപ്പെടുന്ന ദേരാക്കി ഗാലിയിൽ വച്ച് സൈനികർ സഞ്ചരിച്ച ട്രക്ക് ആക്രമിക്കപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പ്രദേശത്ത് വെടിവെപ്പ് തുടരുകയാണെന്നും കൂടുതൽ സൈനികരെ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ടെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ സൈന്യത്തിനു നേരെ ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ആദ്യത്തെ ആക്രമണത്തിൽ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരടക്കം വീരമൃത്യു വരിച്ചിരുന്നു. എന്തായാലും സൈന്യം ഇപ്പോൾ ജാഗ്രതയിൽ തന്നെയാണ് നിൽക്കുന്നത്. നുഴഞ്ഞു കയറിയുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ട്. ഇത്തവണ വെടിയുതിർത്തത് തങ്ങളുടെ വാഹനങ്ങൾക്ക് നേരെ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കാൻ തന്നെയാണ് സേനാ മേധാവിമാർ ഇവർക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. അതേസമയം കാട്ടിൽ നിന്നാണ് വെടിയുതിർത്തത്. സേനാ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.